റാഫയിൽ ഇസ്രായേൽ ആക്രമണം കനപ്പിക്കുന്നതിനിടെ നിലവിൽ റാഫയിൽ നിന്ന് ഏകദേശം 1,10,000 പേർ പലായനം ചെയ്തതായി റിപ്പോർട്ടുകൾ. ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency UNRWA ആണ് ഇക്കാര്യം വെള്ളിയാഴ്ച അറിയിച്ചത്. റാഫയിൽ ഇസ്രായേലിന്റെ ബോംബാക്രമണം ശക്തമാകുമ്പോൾ ജനം എല്ലാം വിട്ടെറിഞ്ഞ് സ്വന്തം നാട് വിട്ടു പോവുകയാണ്. ഗാസയിൽ ഒരു സ്ഥലവും സുരക്ഷിതമല്ലെന്നും സാഹചര്യങ്ങൾ ക്രൂരമാണെന്നും ഒപ്പം ഒരേ ഒരു പ്രതീക്ഷ അടിയന്തര വെടിനിർത്തൽ മാത്രമാണെന്നുമാണ് UN agency പ്രസ്താവനയിൽ പറഞ്ഞത്. തിങ്കളാഴ്ച കിഴക്കൻ റാഫയിലെ ഫലസ്തീനികളോട് പലായനം ചെയ്യാൻ ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടിരുന്നു. തൊട്ടടുത്ത ദിവസം ഗാസയെയും ഈജിപ്തിനെയും ബന്ധിപ്പിക്കുന്ന റാഫ അതിർത്തിയിലൂടെ നിയന്ത്രണവും സൈന്യം പിടിച്ചെടുത്തു. കൂടാതെ എല്ലാവിധ ഗതാഗത സംവിധാനങ്ങളും തടസ്സപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഇടതടവില്ലാതെ ഇസ്രായേൽ സൈന്യം ജനങ്ങളോട് പലായനം ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. ടെക്സ്റ്റ് മെസ്സേജ്, ഫോൺ കോൾ, ലഘുലേഖകൾ എന്നിവയെല്ലാം ഉപയോഗിച്ചാണ് സൈന്യം മുന്നറിയിപ്പ് നൽകുന്നത്. റാഫയിലെ ആശുപത്രികളിലെ ഡോക്ടർമാരും രോഗികളുമെല്ലാം സുരക്ഷിത ഇടം തേടി അലയുകയാണ്. അതിർത്തികൾ അടച്ചതോടെ മാനുഷിക സഹായ വിതരണവും നിലച്ചിട്ടുണ്ട്. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. ഭക്ഷണവും വെള്ളവും മറ്റ് ആവശ്യ വസ്തുക്കളും ലഭിക്കാതെ പട്ടിണി വ്യാപിക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭയും വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തവരടക്കം 15 ലക്ഷത്തോളം ഫലസ്തീനികൾ തെക്കൻ ഗാസയിലെ റാഫയിൽ താമസിക്കുന്നുണ്ട്. അതേസമയം ഗാസയിലെ അൽ-ഷിഫ ആശുപത്രിയിൽ വീണ്ടും കൂട്ടക്കുഴിമാടം കണ്ടെത്തിയതാണ് മറ്റൊരു വേദന ഉണർത്തുന്ന വാർത്ത. ആശുപത്രി കോമ്പൗണ്ടിൽ കണ്ടെത്തുന്ന മൂന്നാമത്തെ കൂട്ടക്കുഴിമാടമാണിത്. 49 മൃതദേഹമാണ് ഇവിടെ നിന്നും കണ്ടെത്തിയത്. തലയുർത്തു മാറ്റിയ നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ കണ്ടെത്തുന്ന ഏഴാമത്തെ കൂട്ടക്കുഴിമാടമാണ് ഇത്. ഇസ്രായേൽ ക്രൂരത എത്രത്തോളമാണെന്ന് വെളിപ്പെടുത്തുന്നതാണ് ഈ കൂട്ടക്കുഴിമാടങ്ങൾ. ആശുപത്രിയിലേക്ക് ഇരച്ചുകയറിയ സൈന്യം ചികിത്സയിലുണ്ടായിരുന്നവരെ കൊലപ്പെടുത്തി കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. ഫലസ്തീനികളോടുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ ക്രൂരതയുടെ കൂടുതൽ തെളിവാണ് പുതിയ കൂട്ടക്കുഴിമാടമെന്ന് ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ആശുപത്രി ജീവനക്കാർ, രോഗികൾ, കുടിയിറക്കപ്പെട്ടവർ, സാധാരണക്കാർ, കുട്ടികൾ എന്നിവരാണ് കൊല്ലപ്പെട്ടവരിലേറെയും. ഗസയിലെ ആശുപത്രികളിൽ കണ്ടെത്തിയ 7 കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് ഇതുവരെ 520 മൃതദേഹങ്ങളെങ്കിലും പുറത്തെടുത്തിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അൽഷിഫയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 400 പേർ കൊല്ലപ്പെട്ടതായും നൂറുകണക്കിന് ആളുകളെ കാണാതായതായും റിപ്പോർട്ടിൽ പറയുന്നു. കൂട്ടക്കൊല ചെയ്ത് ഇസ്രായേൽ സൈന്യം കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് ഗാസയിലെ ജനങ്ങൾ പറയുന്നത്. കൂട്ടക്കുഴിമാടമുണ്ടാക്കി ആളുകളെ കൊന്നു കുഴിച്ചു മൂടുന്നത് നേരിൽ കണ്ടതായി ആശുപത്രി ജീവനക്കാർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 34,904. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് റാഫേൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഇതിനെതിരെ അമേരിക്ക അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. റാഫ ആക്രമിച്ച് ഹമാസിനെ ഇല്ലാതാക്കാമെന്നത് ഇസ്രായേലിന്റെ വ്യാമോഹം മാത്രമാണെന്നാണ് അമേരിക്കയുടെ പക്ഷം. റാഫയെ ആക്രമിച്ച് ഇസ്രായേലിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കില്ലെന്നാണ് പ്രസിഡന്റ് ജോ ബൈഡൻ വിശ്വസിക്കുന്നതെന്ന് വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഹമാസിന് കാര്യമായ തിരിച്ചടികൾ ഇസ്രായേൽ സൈന്യം നൽകിയിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ നാശനഷ്ടം വരുത്തുന്ന ആക്രമണത്തെക്കാൾ ഹമാസിനെതിരെ മറ്റു മാർഗങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.